ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. അന്യഥാ ശരണം നാസ്തി ത്വം ഏവ ശരണം മമ. തസ്മാത് കാരുണ്യഭാവേന രക്ഷ രക്ഷ മഹേശ്വര, രക്ഷ രക്ഷ മഹേശ്വരീ. ഐരാണിക്കുളം ശിവക്ഷേത്രത്തിൽ നടക്കുന്ന അതി അപൂർവമായ ബ്രഹ്മാണ്ഡ മഹാപുരാണ സത്രം അരങ്ങേറാൻ പോകുന്നു എന്നറിഞ്ഞതിൽ സന്തോഷമുണ്ട്. എല്ലാ ദിവസങ്ങളും മംഗളപൂർവമായിട്ടും സമാധാനപരമായിട്ടും സന്തോഷം പ്രദാനം ചെയ്തുകൊണ്ടും ഈ സത്രം മുമ്പോട്ട് പോകട്ടെ. ഭഗവാന്റെ ഭഗവതിയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ശാന്തി ശാന്തി ശാന്തി.